എഴുതി വെച്ചിട്ടെങ്കിലും പഠിക്കുക പിന്നെ ചാൻസ് ഇല്ലല്ലോ ഈ ഫസ്റ്റ് ഇമ്പ്രഷൻ ഇസ് ബെസ്റ്റ് ഇംപ്രഷൻ അല്ല പറയാ ഫസ്റ്റ് ഇംപ്രഷൻ ഇംപ്രഷൻസ് നോ സെക്കൻഡ് ചാൻസ് രണ്ടാമത്തെ ചാൻസ് ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാവില്ല അത് സെക്കൻഡ് ഇംപ്രഷനാ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ പഠിച്ചു വെക്കുക മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക പടച്ചവനെ ഫാത്തിമയിൽ നിന്ന് എന്തെങ്കിലും ഷെറുണ്ടാകുമാ ഉണ്ടാകുമെങ്കിൽ അവരിൽ നിന്നുണ്ടാകുന്ന ഷറിൽ നിന്ന് നബിയുടെ കരലിന്റെ കഷ്ടത്തിൽ നിന്ന് ഷെറുണ്ടാകുമോ നിബിധങ്ങൾ നമുക്ക് വേണ്ടിയായി പഠിപ്പിക്കുന്നത് നമ്മുടെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയാ പഠിപ്പിക്കുന്നത് നമ്മുടെ പുതിയാപ്പിള്ളമാർക്ക് ആ പഠിപ്പിക്കുന്നത് ഒരു പെണ്ണ് കയറി വന്നതിന്റെ ശേഷം ഒരു വീട്ടിൽ ബഹളം ഉണ്ടാകുന്നത് ഒരു വീട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് ജീവിക്കാൻ സൗകര്യമുള്ള വീടുകളിൽ നിന്ന് ഇടുങ്ങിയ വാടക റൂമുകളിലേക്ക് പോകാൻ നിർബന്ധിതമാകുന്നത് ആ തരത്തിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വീടുകളുണ്ടല്ലോ അവൾ കാരണം എന്തെല്ലാം ഷെർ അവളിൽ എന്തെല്ലാം ചെറുകൾ ഉണ്ടോ നീ കാവൽ നൽകേണമേ രക്കാൻ വേണ്ടി പറഞ്ഞു വിവാഹം നടക്കുന്ന ആദ്യത്തെ രാത്രിയാണ് നമ്മൾ മനസ്സിലാക്കണം മുത്തുനബിയുടെ മോളുടെ കല്യാണമാണ് നമ്മൾ ഈ വിവരിച്ചു പറഞ്ഞു അലിയേ ഫാത്തിമ േമാ രണ്ടുപേരും എഴുന്നേറ്റ് രണ്ടറക്കാലത്തെ സുന്നത്ത് നിസ്കരിക്കണം ഒരുമിച്ച് പെണ്ണെല്ലാം നിസ്കരിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ പുതു കൊടുക്കുന്നു ഭർത്താവും പുതിയാപ്പിളയും പുതിയണ്ണും എന്ത് ചെയ്യുന്നു പുതു കൊടുത്തിട്ട് സുന്നത്ത് നിസ്കരിക്കുന്നു ഒരുമിച്ച് നിഷ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു രണ്ടുപേര് നിഷ്കരിക്കുക നിഷ്കാരം കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതം ആരംഭിച്ചോളൂ എന്ന് ഹബീബായം അങ്ങനെ പവിത്രമായി കടക്കേണ്ട ഒരു എപാതത്താണ് മമ്മിനെ നമ്മൾ ചെയ്തു വെക്കുന്ന ആഭാസങ്ങളെ കൊണ്ട് മലിനമായി കൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഞാൻ വിവരിക്കുന്നില്ല എനിക്കറിയാം എന്നേക്കാൾ കൂടുതൽ അത് നിങ്ങൾക്കറിയാം അതുകൊണ്ട് അനിവാര്യമായും മാറ്റം വരുത്തേണ്ടവരാണ് നമ്മൾ ഈ ഒരു സദസ്സിൽ വന്നിരുന്നതിന്റെ ശേഷം നമ്മുടെ വീടിലോ അയൽപക്കത്തിലോ നടക്കുന്ന ഒരു കല്യാണങ്ങളിൽ നമുക്ക് ഇടപെടാൻ കഴിയുകയും അവരെ നന്മയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ ഇങ്ങോട്ട് മഴ കൊണ്ടുവന്ന് നിങ്ങൾക്ക് മുതലായി ഇവിടെ ഒരു കിഴന്നതും കൊണ്ടതും വിങ്ങിയതും നിങ്ങൾക്ക് രക്ഷമ രക്ഷയായി ഈ അള്ളാഹിമതി സ്വീകരിച്ചു എന്ന് കരുതാം അതല്ല നമ്മൾ കേട്ടു അങ്ങ് വിട്ടു ഒരു കാര്യമില്ല ഒരു കാര്യമില്ല മാറ്റങ്ങൾ വരണം അലി റതി അള്ളാവിന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന്റെ മുമ്പാണ് അലി തങ്ങളുടെ വീട്ടിലേക്ക് റസൂറുണ്ടാകിഹുലി കടന്നു വരുമ്പോഴും വരികയും സ്റ്റെപ്പിൽ കാല് വെക്കുകയും ചെയ്ത് വീടിനകത്തേക്ക് കടക്കാതെ ലബിജങ്ങൾ തിരിച്ചു പോകുന്നു അലി റതി അള്ളാവിന് ഓടിവന്ന് ചോദിക്കുന്നു േ എന്റെ മാതാപിതാക്കളെക്കാളും അങ്ങനെ ഞാൻ നബിയെ പറഞ്ഞു തരണം എന്റെ അങ്ങന്റെ വീട്ടിലേക്ക് കയറാതെ പോകുന്നത് നാഹുന്റെ ഹബീബിനോട് ചോദിച്ചു മറുപടി പറഞ്ഞു അലിയാരേ അലിയാരേ നിങ്ങളുടെ വീട്ടിൽ തൂക്കി വെച്ച ആ ഒരു വിരിപ്പിൽ മൃഗത്തിന്റെ രൂപമുണ്ടല്ലോ ചിത്രമുണ്ടല്ലോ നായയോ ചിത്രങ്ങളോ ജീവജാലങ്ങളുടെ ചിത്രങ്ങളോ ഉള്ള ഒരു വീട്ടിലേക്ക് മാലാഖമാർ കടന്നു വരികയില്ല എന്ന് നാനായ റസൂടുള്ളാഹുലെ വസ്ലം സ്വന്തം പൂത്താ പേടമകനാണ് സ്വന്തം ബന്ധുവാണ് ആദ്യമായി കുട്ടികളിൽ നിന്ന് വിശ്വസിച്ചാലി ഇറവി അള്ളാഹന്നു ഹബീബിന് വേണ്ടി ജീവൻ കൊടുക്കാൻ വിരിപ്പിൽ കടന്നു കൊടുത്ത മക്കയിൽ ഹബീബിന്റെ വീട് വളഞ്ഞപ്പോൾ അവിടെ കടന്നു കൊടുത്ത അലീബ് നബീച്ചാലി ബറവി അള്ളാഹന്നു ഇഷ്ടപ്പെട്ട ആളാണ് പക്ഷേ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് വല്ലതും ഒരു വീട്ടിൽ നടക്കുകയാണെങ്കിൽ ഒരു വിവാഹത്തിൽ നടക്കുകയാണെങ്കിൽ ചെന്ന് നമുക്ക് തിരുത്താൻ കഴിയുമെങ്കിൽ പോകാം തിരുത്താൻ കഴിയില്ലെങ്കിൽ അവിടെ കടക്കല്ലേ എന്ന് പഠിപ്പിക്കുകയാണ് മഹാനായാഹുലി വല്ലം സ്വന്തം കസിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ എത്രയോ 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 ഫോട്ടോ നിരത്തി വെച്ചുകൊണ്ടല്ലേ നമ്മൾ വിവാഹങ്ങളൊക്കെ നടത്തുന്നത് ഫോട്ടോകൾ നിരത്തി വെക്കുകയാണ് നമ്മൾ പറയാറുണ്ട് വാന്ന് പറയുന്ന ഉസ്താദുമാരുടേതാണെങ്കിൽ പോലും ഫോട്ടോ വെക്കാൻ പാടുള്ളതല്ല പരസ്യ പലകകളിൽ ഫോട്ടോ പതിക്കരുത് വാന്ന് പറയുന്ന ഉസ്താദുമാർക്ക് ഒരു പക്ഷേ അത് നിങ്ങളോട് ചെയ്യിക്കാതിരിക്കാൻ കഴിയില്ല പറയാനല്ലേ പറ്റുള്ളൂ ചെയ്യരുത് എന്ന് പറയും ചെയ്യാൻ പാടുള്ളതല്ല എന്തുകൊണ്ട് ഇഷ്ടമല്ല അള്ളാഹുവിന് ഇഷ്ടമല്ല മുത്തരപി തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല അങ്ങനെ ഒരു ചിത്രമുള്ള വീട്ടിലേക്ക് സ്വന്തം ബന്ധുവിന്റെ വീട്ടിലേക്ക് കയറാതെ ഇറങ്ങി വന്ന ഹബീബായി സ്വല്ലാഹുലൈ വല്ലം നമ്മുടെ നാടുകളിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു വിവാഹത്തിന്റെ പന്തലിൽ മുത്തുരപി എങ്ങാനും വരുമായിരുന്നുവെങ്കിൽ ഹബീബ് അവിടേക്ക് ചവിട്ടുമോ എന്ന് ആലോചിച്ചു നോക്കണം അള്ളാഹുവിന്റെ ഹബീബ് ഇഷ്ടമുള്ളതാണോ നമ്മളിവിടെ ചെയ്തു കൂട്ടുന്നത് ഗാനമേളകൾ വിവാഹി ഞങ്ങൾ പറയാറുണ്ട് വിവാഹത്തിന്റെ ദിവസം നിങ്ങൾ ഫലാലുകൊണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാം അവിടെ സന്തോഷം വേണം മുട്ടണം ഞങ്ങൾ പറഞ്ഞു ഐശ്വര്തിയുടെ കല്യാണം കഴിഞ്ഞപ്പോ ദഫു പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് ചെറിയ മക്കൾ അവിടെ ചെറിയ കൊച്ചു പെൺകുട്ടികൾ വന്ന് നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട് ദഫു മുട്ടാനാ വിളമ അനുവാദം തന്നിട്ടുള്ളത് മറ്റു മിശ് ഉപകരണങ്ങൾ പാടുള്ളതല്ല പ്രായപൂർത്തി എത്തിയ പെണ്ണുങ്ങളെ വെച്ച് പാട്ട് പാടിക്കാൻ പാടുള്ളതല്ല ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിക്കലരുന്ന അവസ്ഥകൾ ഉണ്ടാകാനും പാടുള്ളതല്ല ഇങ്ങനെയെല്ലാം നിയന്ത്രിക്കുമ്പോഴാണ് വിവാഹമെന്ന എന്ന വലിയൊരു അമലിന് അള്ളാഹു വലിയ പ്രതിഫലം നൽകാൻ പോകുന്നത് പറയാണ് വിവാഹം നടക്കുന്ന ദിവസങ്ങളിൽ അതിന്റെ തലേരാവുകളിൽ ആണുങ്ങളും പെണ്ണുങ്ങളും യഥേഷ്ടം അങ്ങോ അന്യോനും ഇഞ്ഞോനും കൈ ഇടപഴകി തൊട്ടുരുമ്മി ചാരിയിട്ടുമല്ലാതെയും ചിരിച്ചും കളിച്ചും മഹറമുകളില്ലാത്ത ആളുകൾക്ക് പരസ്പരം കാണലോ സലാം പറയാൻ പോലും പാടില്ല എന്ന് പറഞ്ഞ് ഒരു ശരി അച്ഛന്റെ ആളുകളാണ് നമ്മൾ മഹറമല്ലാത്ത ആളുകളെ സ്വന്തം മൂത്താപ്പയുടെ മകൾക്ക് നിനക്ക് സലാം പറയാൻ പാടുണ്ടോ ഇല്ലെന്നല്ലേ നമ്മുടെ മനസ്സില അത് പറഞ്ഞാരെങ്കിലും കേൾക്കുന്നുണ്ടോ ഇപ്പോ സ്വന്തം അമ്മാവന്റെ മക്കളാവാം സ്വന്തം മൂത്താമ്മയുടെ മക്കളാവാം എളാപ്പ മൂത്താപ്പന്മാരുടെ മക്കളാവാം അന്യരായ സ്ത്രീ പുരുഷന്മാരാണ് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവരൊക്കെ സലാം പറഞ്ഞ് കൈ കൊടുക്കുന്നവർ വരെ കാണാം ഒരു പെണ്ണിന്റെയും കൈ ലഭിതനങ്ങൾ തൊട്ടിട്ടില്ലെന്ന് പിന്നെ എങ്ങനെയാ ഫോട്ടോഗ്രാഫറെ നമ്മൾ ഉള്ളിലേക്ക് വിടുന്നത് ഫോട്ടോഗ്രാഫർ അന്യാളാണ് ഒരു കല്യാണത്തിന്റെ മെമ്മറി സൂക്ഷിക്കാൻ വേണ്ടി വലിയൊരു പാതകം ചെയ്യണോ കല്യാണത്തിന്റെ മെമ്മറിയേക്കാൾ നിസ്സാരമാണോ അള്ളാഹുവിന്റെ നിയമം കാറ്റിൽ പറത്തുന്നത് അത് മുസ്ലിം അമുസ്ലിം ആവാം പെണ്ണുങ്ങൾക്കിടയിലൂടെ ഒരു പുതിയ പെണ്ണിനെ ഇരുത്തിയിട്ടും കടത്തിയിട്ടും നടത്തിയിട്ടും ഓടിച്ചിട്ടും പല രീതിയിൽ വിവാഹത്തിനുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ എടുത്തുകൊണ്ട് അന്യ പുരുഷന്മാരെ വീടുകളുടെ ഉള്ളിലേക്ക് കടത്തിവിടാൻ ലൈസൻസ് കൊടുക്കുന്ന കൂട്ടുകാരാലോചിക്കണമേ കടുത്ത പാതകമാണ് നമ്മൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടൊന്നും അള്ളാഹുവിന്റെ സഹായം അവിടേക്ക് വരികയില്ലാഹു അല്ലാഹു അല്ലാഹുശ്ശരീനീന രണ്ടാളുകൾ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടാളുകൾ കച്ചവടം ചെയ്യുമ്പോൾ രണ്ടാളുകൾ ഭാത്തന്മാരായി ജീവിക്കുമ്പോൾ ഞാൻ അവരോടൊപ്പം മൂന്നാമനായവരുടെ കൂടെയുണ്ട് അതിലേതെങ്കിലും ഒരാൾ അള്ളാഹുവിന്റെ നിയമം കാറ്റിൽ പറത്താത്ത കാലത്തോളം ഏതെങ്കിലും ഒരാൾ അള്ളാഹുവിന്റെ നിയമം ലംഘിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോകുമെന്ന് മഹാനായ റസൂലാഹുലി വസ്ല്ലം അതുകൊണ്ട് മിനിങ്ങളെ വളരെ ഗുരുതരമാണ് ും നിങ്ങൾ പെണ്ണുങ്ങളുടെ അരികത്തേക്ക് കടന്നു ചെല്ലല്ലേ പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലരുത് അവര് ചോദിച്ചു നബിയേ അറ ഐം കല്യാണം നടക്കുമ്പോ സ്വന്തം ചേട്ടന്റെ ഭാര്യരികത്തേക്ക് പ്രായപൂർത്തി എത്തി അനുജന് പോകുന്നതിന് കുഴപ്പമുണ്ടോ നബിയേ പുതിയാപ്പിളുടെ അനുജനല്ലേ പുതിയാപ്പിളുടെ ജ്യേഷ്ഠനല്ലേ ദീപായുധങ്ങൾ കൊടുത്ത മറുപടി എന്താണ് സ്വന്തം ഭർത്താവിന്റെ അനുജനോടുള്ള സമീപനം ഇങ്ങനെയാണെങ്കിൽ അന്യരോടുള്ള സമീപനം എങ്ങനെയെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ദീപിന്റെ മറുപടി നമ്മുടെ മുച്ച അല്ലിമീകളൊക്കെ പഠിക്കുന്ന ഹദീസാണത് അൽഹംബു മരണം പോലെ ഗുരുതരമായി കാണണം നിങ്ങൾ ഭർത്താവിന്റെ സഹോദരന്മാരെ കാണേണ്ടത് മരണമാണ് നാശമാണ് എന്ന് പറയുന്ന പറഞ്ഞിട്ടുണ്ട് മഹാനായ റസോളുള്ള അവർക്ക് പോലും അങ്ങനെ ഇടപഴകാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ എത്രത്തോളം നിയന്ത്രണങ്ങൾ നമ്മുടെ വിവാഹ സദ്യകളിൽ വേണം വിവാഹ സദസ്സുകളിൽ വേണ്ടതാണ് ഹറാമുകൾ ഒഴിവാക്കി അള്ളാഹുവിന്റെ പുണ്യത്തിലായി ജീവിക്കേണ്ടവരല്ലയോ നമ്മൾ ആ വിവാഹ ജീവിതം ആരംഭിച്ചിട്ട് ം കഴിഞ്ഞാൽകാരത്തിന് പോകുന്ന പോക്കിൽ തന്നെ അലിയാടെ വന്ന് മുട്ടിക്കൊണ്ട് പറയും യാ യാ അലിയേ അലിയേ ഫാത്തിമ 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 രണ്ടര കാച്ചെങ്കിലും നിങ്ങൾ നിസ്കരിച്ചേക്കേണമേ എന്ന് സ്വന്തം ഒരു മകനോട് സ്വന്തം മോളോട് പറയാറുണ്ട് കല്യാണം കഴിഞ്ഞാൽ തീർന്നു അങ്ങനെ പറയാം കല്യാണം കഴിഞ്ഞാൽ അവരായി അവരുടെ പാടായി ഞാൻ കൊടുത്തു കൊടുക്കാണ്ട് കൊടുത്തു ഇഷ്ടം പോലെ സ്വത്ത് കൊടുത്തു കാറ് കൊടുത്തു അത് കൊടുത്തു ഇത് കൊടുത്തു ഇനി എനിക്ക് ബാധ്യതയില്ലെന്ന് പറയുന്ന പെണ്ണിന്റെ പാപ്പമാർ ആലോചിക്കണം അഷറഫ് അൽഹലാഹുലി വിശലമതങ്ങൾ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് പ്രശ്നങ്ങൾ ഇടപെട്ടിട്ടുണ്ട് കലാപങ്ങൾ ഉണ്ടാകരുത് പരസ്പരം പഴിചാരുന്ന അവസ്ഥകൾ ഉണ്ടാകരുത് ിയോട് എന്തോ ഒരു ചെറിയ വീട്ടിൽ കശവിശം ഉണ്ടായിപ്പോയപ്പോ ഹി വന്ന് വന്ന് ചോദിച്ചു മോളെ മോളെ അലിവിടെ ഭർത്താവ് എന്നോട് പിണങ്ങിയിരിക്കണം എന്ന് എവിടെ അലി അറിയില്ല നബിയെ പള്ളിയിൽ കാണും നബിയെ പള്ളിയിൽ കാണും അതൊരു അത്ഭുത എവിടെ കാണും ക്ലബ്ബിൽ കാണും നമ്മള് പറയാം അല്ലെ ക്ലബ്ബിലുണ്ടാവുന്നു പാദ്യം ബി വി ഉറപ്പാണ് തന്നോട് പിണങ്ങിയാലും അള്ളാഹുന് വിട്ട് കളിക്കുന്ന ആളല്ല എന്റെ ഭർത്താവെന്ന് പിണങ്ങിപ്പോയ ഭർത്താവ് എവിടെയാണെന്ന് ചോദിക്കുമ്പോ പള്ളിയിലുണ്ടാകും നിബിയേ നിബിധങ്ങൾ പള്ളിയിലേക്ക് പോകുന്ന ആരാണിത് അമ്മോശനാണിത് പ്രശ്നങ്ങൾ വരുമ്പോ തീർക്കേണ്ടവരാണ് മോശന്മാർ കയ്യും കെട്ടി നിൽക്കരുത് നിബിധങ്ങൾ ചെല്ലുമ്പോ പായയില്ലാത്ത മണ്ണ് വിരിച്ച ഒരു പള്ളി പള്ളിക്കുള്ളിൽ മണ്ണായിരുന്നു അന്ന് ആ ഒരു പള്ളിയിൽ മസ്ജിദ് നബവിയിലല്ല വേറെ അടുത്തുള്ള ഒരു പള്ളിയിൽ ഹബീബായ തങ്ങൾ അലിയാരെ തെങ്ങി നോക്കുമ്പോൾ സ്വന്തം ഭാര്യയോട് എന്തോ ഒരു ചെറിയ സൗന്ദര്യപ്പിണക്കമുണ്ടായി മണ്ണിൽ ഇങ്ങനെ മലർന്നു കിടന്നുറങ്ങുന്നു അടിയറതി അല്ലാവിനും അള്ളാഹുവിന്റെ പള്ളിയിൽ നിമിതങ്ങൾ ചെന്ന് ചോദിച്ചു അലിയേ എന്ന് വിളിക്കേണ്ടതിന്റെ പകരം മണ്ണിൽ കിടക്കുന്ന എന്റെ അലിയേ അലിയേ ഒന്നെടുത്തു വരണം ആ ചുമലിൽ തലോടിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു അലിയേ ആത്തിമയോട് വെറുപ്പ് തോന്നല്ലേ അവളോട് പുറത്തു കൊടുക്കണേ വീട്ടിലേക്ക് പോകണം വലിയേ വെറുപ്പുണ്ടാവരുത് പിണങ്ങരുത് അലിയേ എന്ന് തോളിൽ തട്ടി സ്നേഹത്തോടുകൂടെ പറഞ്ഞു കൊടുത്ത പെണ്ണിന്റെ ഉപ്പയാണ് മഹാനായ മഹാനായാഹുലം അമ്മായിമ്മയുടെ കുറവുകൾ ഭർത്താവിന്റെ വീട്ടിലെ കുഴപ്പങ്ങൾ പെണ്ണേ നീ നിന്റെ വീട്ടിൽ പോയി പറയണ്ട നിന്റെ വീട്ടിലെ കുഴപ്പം ഇവിടെയും പറയണ്ട ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം ഉപ്പമാര് പറഞ്ഞു കൊടുക്കണം മക്കളെ വിവാഹം ചെയ്തു പോകുന്നത് അള്ളാഹു കൂട്ടിയോജിപ്പിക്കുന്ന ബന്ധമാണത് മനുഷ്യർ ചെയ്യുന്ന ഇടപാടല്ല അവിടെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമുണ്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമല്ലയോ ും നിങ്ങളുടെ മനസ്സുകൾക്കിടയിൽ സ്നേഹത്തിൽ ഊട്ടിയുറപ്പിച്ച ബന്ധം വിവാഹ ബന്ധങ്ങൾ ഉണ്ടാക്കി തരുന്നത് അള്ളാഹു ചെയ്യുന്ന പണിയാണ് പണിയാണോളെ അതുകൊണ്ട് നിന്റെ ഭർത്താവിന് കച്ചവടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും അവിടെ സുഖമാണെങ്കിലും അവിടെ അവിടെ നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടെങ്കിലും ക്ഷമയോടുകൂടെ കഴിഞ്ഞുകൂടണം മോളെ ഭർത്താവിനെ വിശിപ്പിക്കല്ലേ വീട്ടുകാരോട് നല്ല നിരക്ക് പെരുമാറണം മോളെ അവിടുത്തെ കുറ്റം ഇവിടെ പറയല്ലേ ഇവിടുത്തെ അവിടെയും പറയല്ലേ ഇതാണ് ഉമ്മമാര് പറഞ്ഞു കൊടുക്കേണ്ടത് ഇതാണ് ഉപ്പമാര് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് മറിച്ചാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോളെ അപ്പാൻ നമ്പറുണ്ടല്ലോ ഉമ്മൻ ഉണ്ടല്ലോ ഒന്ന് വിളിച്ചാൽ മതി ഉമ്മ ഉമ്മപ്പൊട്ടെടുത്ത് വരാം ഇങ്ങനെ പഠിപ്പിക്കല്ലേ ഇത് തർബിയത്തല്ല ഇത് തർബിയതല്ല മക്കളെ പഠിപ്പിക്കേണ്ടതും വളർത്തേണ്ടതും ഇങ്ങനെയല്ല ഇത് മക്കൾക്ക് ഭൂനിവാസം പഠിപ്പിക്കലാണ് ഈ മക്കൾക്ക് സ്വന്തം ഭർത്താവിനോടുള്ള ബഹുമാനം നഷ്ടപ്പെടാൻ കാരണമാണ് بباين بدن للي برنجة هذا صحيحة حديث مهانا إمامنا نسائي رضي الله عنه نسائي رضي الله عنه تريكم حديث لو تعلم المرأة حق <applause> الزواج حق الزوج ولي فرتابي نور الله بعد من كان لم تقعد ما حل غداؤه وعشاؤه حتى يفرغ منه ഭർത്താവ് ഉച്ചഭക്ഷണം കഴിക്കുകയോ രാത്രി ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ ഭർത്താവ് ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്നവരെ ആ പെണ്ണിന് ഇരിക്കാൻ കഴിയുകയില്ല എന്ന് മഹാനായ റസോടുള്ളാഹു വല്ലം ഒരു പെണ്ണ് സ്വന്തം ഭർത്താവിന് അള്ളാഹു നൽകുന്ന മഹത്വം ഭർത്താവിന് ഇങ്ങോട്ടും കടപ്പാടുകളുണ്ട് പെണ്ണിനോട് ഉത്തരവാദിത്തങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട് എന്നാൽ ഭർത്താവിന്റേത് കൂടുതൽ എന്തുകൊണ്ട് അവളെ സംരക്ഷിക്കേണ്ടത് ഇവനാണ് അവൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് ഇവനാണ് അവൾക്ക് മഴ കൊള്ളാതെ താമസിപ്പിക്കേണ്ടത് ഇവന്റെ ബാധ്യതയാണ് ആ ബാധ്യതയും മഹത്വം ഒരു പെൺ അറിയുകയാണെങ്കിൽ ഭർത്താവ് ഭക്ഷണം കഴിച്ച് തീരുന്നവരെ ഇരിക്കാതെ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു എന്ന് മഹാനായ റസൂ ഭർത്താവിന്റെ തലയിൽ നിന്ന് കാല് വരെ അഴുകിയ മുറിവുണ്ടാവുകയും ആ മുറിവിൽ നിന്ന് ഒലിച്ചു നീങ്ങുന്ന ചീഞ്ചലം പോലും തന്റെ നാവുകൊണ്ട് വൃത്തിയാക്കെടുത്താൽ പോലും ിഹാ സ്വന്തം നാഗുകൊണ്ട് ഭർത്താവിന്റെ ശരീരം വൃത്തിയാക്കി കൊടുത്താൽ പോലും ആ ബാധ്യത വിടുന്നില്ല എന്ന് പറഞ്ഞത് ഇമാവിൻ ഉദ്ധരിച്ചിൽ വന്ന സ്വബീഹായ ഹദീത്തുകളാണിത് അതുകൊണ്ട് ആ ഒരു കടപ്പാട് ഭർത്താവിനോടുള്ള ബാധ്യത പെണ്ണിന്റെ ഉമ്മമാർ മനസ്സിലാക്കി കൊടുക്കണം ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണുകാർ അവരെ അവരെ നിറങ്ങേണ്ടവരല്ല പെണ്ണു പെണ്ണിന്റെ വീട്ടുകാരെ നിസ്സാരമായി കാണേണ്ടവരല്ല പെണ്ണിന്റെ വീട്ടുകാരെ അപമര്യാദയായി പെരുമാറേണ്ടവനല്ല ഇതിൽ പുതിയാ പിളയായത് ലോകത്തുമല്ല സംഭവമൊന്നുമല്ല ആണുങ്ങളെല്ലാം കല്യാണം കഴിക്കുന്നവരാണ് കല്യാണം കഴിക്കുന്ന ആദ്യകാലം പുതിയ പിള എന്ന് തന്നെയാണ് പറയാ അതിന്റെ പേരിൽ അതിന്റെ പേരിൽ അഹങ്കാരം എടുക്കുകയും ഈ വീട്ടുകാരൊക്കെ എനിക്ക് എന്തോ ഒരു ബഹുമാനം തരണം എനിക്ക് എന്തൊക്കെയോ വേണം ഞാൻ എന്തൊക്കെയോ അർഹിക്കുന്നു എന്ന ാരോട് അപമര്യാദയായി ഒരൊറ്റ സംഭവം കൂടെ പറയട്ടെ പ്രിയപ്പെട്ട ഉമ്മി അവിടെ പറഞ്ഞപ്പോ ഫാത്തിമ റദി അള്ളാഹയുടെ അമ്മായി ഉമ്മയുടെ പേര് അലി തങ്ങളുടെ ഫാത്തിമ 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 തന്നെയാണ് അത് അസദ് ഇത് ാണ് പേരും ഫാത്തിമമാരായിരുന്നു അലി തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ അള്ളാഹുന്റെ ഹബീബ് അവിടുത്തെ മേൽത്തട്ടം കൊണ്ടുവന്നത് തങ്ങളുടെ ഉമ്മ ഫാത്തിമ ബിൻ അവരെ പുലപ്പിച്ചു ജനാദ കർമ്മങ്ങൾക്ക് മുഴുവനും ഹബീബ് നേതൃത്വം കൊടുത്തു എന്താണ് ബന്ധം എന്റെ മോളിന്റെ ഭർത്താവിന്റെ ഉമ്മയല്ലയോ ഇത് കടപ്പാട് പറയുകയാണ് ആര് ഭർത്തർ ബന്ധത്തിന്റെ മഹത്വം പറയുകയാണ് എന്നിട്ട് ആ പ്രിയപ്പെട്ട ഉമ്മയെ ഖബറിലേക്ക് വെച്ചു കൊടുത്തത് ഹബീബല്ലയോ ആ ഖബറിലേക്ക് ഇറങ്ങുകയും ഖബറിൽ കടന്നുകൊണ്ട് ഹബീബ് കൊടുത്തുറബേ ഇതെന്റെ ഉമ്മയാണ് അള്ളാഹുവേ എന്റെ ഉമ്മക്ക് പുല്യമായ ഉമ്മയാണ് മഹദിയാണ് അതുകൊണ്ട് അള്ളാഹു ഫാത്തിമ ബിൻ ദ് കൊടുക്കേണമേ എങ്ങനെയാണ് ഇതിനെ ചെയ്യാൻ കാരണം എന്താണ് കാരണം എന്ന് കാരണമെന്ന് പറയുന്നത് കാരണം അത് ഉമ്മ സുഹിരിഹി സ്വന്തം മോളുടെ ഭർത്താവിന്റെ ഉമ്മയാണത് സ്വന്തം മോളിന്റെ ഭർത്താവിന്റെ ഉമ്മയാണത് സ്വന്തം ഭാര്യയുടെ ഉമ്മയോ വാപ്പയോ ഭർത്താവിന്റെ ഉമ്മയോ വാപ്പയോ സ്വന്തം മാതാപിതാക്കളെ കാണുന്ന പോലെ കാണണമെന്നും ആ സ്നേഹബന്ധം നിലനിർത്തണമെന്നും അമീപായ റസൂർ മതങ്ങൾ നമുക്ക് മാതൃക പറഞ്ഞു തരികയാണ്